ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമുക്ക് മാഹിയിൽ നിന്ന് ഒരു വണ്ടി റിപ്പയറിന് വേണ്ടിയിട്ട് വന്നിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഒരു ലെറ്ററൊക്കെ കൊടുത്തു വിട്ടിരുന്നത്. അപ്പോൾ ആ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. ഇതുണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല രീതിയിലുള്ള ഇളക്കമുണ്ട്. അടിയിൽ ആ പ്ലാസ്റ്റിക് ബോഡി ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നതാണ് കാരണം. പിന്നെ ഇതിൻ്റെ ഫുട്ട് റെസ്റ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു പോന്നിട്ടുണ്ട്. ബാറ്ററി ഇല്ല, വർക്കിംഗ് കണ്ടീഷൻ അല്ല, മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നും വർക്കിംഗ് അല്ല. ഫ്രണ്ടിൽ ആ വൈസറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. വൈസർ ഗ്ലാസ് മിസ്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ഇളക്കം മാറ്റണം. അതിന് വേണ്ടിയിട്ട് പി വി സി പൈപ്പ് കൊണ്ട് ഒരു സ്ലീവ് ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അറാൾഡൈറ്റിൻ്റെ പശ ഇട്ടിട്ട് നല്ല രീതിയിൽ സീറ്റിംഗ് ആയിട്ട് അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല കട്ടിയുള്ള പി വി സിയുടെ ഷീറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ആ ഷീറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ റിവിറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഫ്രണ്ട് സ്റ്റമ്പ് ഒട്ടും ഇളക്കമില്ലാതെ അതിൻ്റെ അകത്ത് റൊട്ടേറ്റ് ആയിക്കോളും. ഇതിൻ്റെ ഹാൻഡിൽ ബാർ നേരത്തെ ഒടിഞ്ഞു പോയിരുന്നു. അത് ഇക്ക തന്നെ എന്തോ റിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെയാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കൂടെ അത് റിവിറ്റൊക്കെ അടിച്ച് സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പുതിയ മ്യൂസിക് ബോർഡ് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് വരച്ചിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് എടുക്കുന്ന മെഷർമെൻറ്റിൻ്റെ ആക്യുറസിയാണ്. ഇതുണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് ഒരു വൃത്തികേടും ഇല്ലാതെ ആ മ്യൂസിക് ബോർഡ് നമ്മൾ സെറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ബോഡി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഒരു സ്പീക്കർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ബാക്കിൽ ചാർജിങ് സോക്കറ്റ് പുതിയതായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. പഴയ ചാർജിങ് സോക്കറ്റ് കംപ്ലീറ്റ് പോയതാണ് തുരുമ്പെടുത്തിട്ട്. വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കീ സ്റ്റാർട്ട് ബട്ടണാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഈ ഫ്രണ്ടിലെ സ്പീക്കർ സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒരു മെഷ് നമ്മൾ കട്ട് ചെയ്ത് അവിടെ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം വൃത്തിക്ക് തന്നെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഫ്രണ്ടിലത്തെ വൈസറിൻ്റെ ഗ്ലാസ്സൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പോളികാർബണിൻ്റെ ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ അകത്തേക്ക് വളച്ച് ഇറക്കി വെച്ച് സ്ക്രൂ ചെയ്യണം. മുൻപിരുന്ന ഗ്ലാസിൻ്റെ അളവറിയത്തില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു റഫായിട്ടൊന്ന് വരച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഹാൻഡിൽ പിടിപ്പിച്ചതിന് ശേഷം ഫൈനലായിട്ടുള്ള അളവിന് കട്ട് ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് നമ്മൾ ആ പി വി സിയിലൊക്കെ ഇതുപോലെ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ആ പോളികാർബൺ ഷീറ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ ഫിക്സ് ചെയ്തു. നാല് സ്ക്രൂ വെച്ചിട്ടാണ് അത് ഫിക്സ് ചെയ്തേക്കുന്നത്. ആ ഹാൻഡിൽ ബാറും കൂടെ വെച്ച് നോക്കി ട്രിം ചെയ്യാനുള്ളതൊക്കെ ട്രിം ചെയ്ത് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി പിള്ളേരുടെ സൈക്കിളിൻ്റെ രണ്ട് മിറർ വാങ്ങിച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഇതിന് സൈഡ് മിറർ ഉണ്ടാക്കി കൊടുക്കാം. ഇതുപോലെ റോളർ ബ്രഷ് പഴയതിരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ആ ഉള്ളിലത്തെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ബുഷ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളിലൊരു പീസ് ഇങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതിൽ വെച്ചിട്ട് നമ്മൾ ആ മിറർ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിറർ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്പോട്ടിൽ തോന്നുന്ന ഐഡിയ ആണ്. ഇതുണ്ടോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു ഹാൻഡിൽ ബാർ തുളച്ചിട്ട് ഇറക്കി വെച്ചു. ഇപ്പം ഇതുപോലെ മിറർ റൊട്ടേറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ആ പഴയ സ്റ്റിക്കറൊക്കെ ഇതുപോലെ ചുരണ്ടി കളയണം. ഡബ്ല്യു ഡി ഫോർട്ടിയും തിന്നറും ഒക്കെ ഉപയോഗിച്ച് തുടച്ചിട്ടാണ് ആ പഴയ സ്റ്റിക്കറെല്ലാം ഇതുപോലെ വൃത്തിക്ക് തുടച്ച് കളയുന്നത്. വണ്ടി നല്ല അടിപൊളിയാക്കി കൊടുക്കണം എന്നുള്ളതാണ് മുഹമ്മദ് അലി ഇക്കയുടെ റിക്വസ്റ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ കട്ടപ്പന ടൗണിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഷിജോ, അദ്ദേഹത്തെ കൊണ്ടാണ് നമ്മൾ ഈ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യിപ്പിച്ചത്. നല്ല ഉഗ്രനായിട്ട് ചെയ്തു തന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഇഷ്ടത്തോടെ ഒരു വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ട് എത്ര അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്.
ഇതുണ്ടോ key set, starting sound, forward reverse switch, ഫ്രണ്ടിലത്തെ ലൈറ്റുകൾ ഓടിച്ച്. പിന്നെ പുതിയതായിട്ട് ചാർജിങ് സോക്കറ്റ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാർജിങ് സോക്കറ്റ് അടിയിലത്തേക്കെല്ലാം തുരുമ്പെടുത്തിരിക്കുമായിരുന്നു. ഓടിച്ച് സൂപ്പറാണടാ, നല്ല വണ്ടിയാണോ?
അങ്ങനെ വണ്ടി എത്തി. ഐസൽ വാ, ഇതാ വണ്ടി. വാ വാ, അടിപൊളി വണ്ടി, പുതിയ വണ്ടി, അടിപൊളി. ആഹാ, ഓക്കെ. ആ, ഇതാ അങ്കിൾ thanks പറ അങ്കിൾ.
Uncle thanks.
ആ, അടിപൊളി വണ്ടി. മോനെ ചാർജർ. ആ, ഓക്കെ. എന്താ കേറിയാ ചട്ടക്കിയാ? തിരിച്ച് തിരിച്ച്.
പണ്ട് ഹാപ്പി ജാമിൻ്റെ പരസ്യത്തിലുണ്ടല്ലോ, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ, അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഞാനും എൻ്റെ കൊച്ചുമക്കളും. പിള്ളേർ ഭയങ്കര സന്തോഷത്തിലാണ്. അരുൺകുമാർ സാറിന് ഞാൻ വണ്ടി കൊടുത്തയച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത് ഉൾപ്പെടെ ഒരാഴ്ച കൊണ്ട് സാധനം ഇവിടെ കിട്ടി. വളരെ സുരക്ഷിതമായിട്ട് സാധനം സാധനം ഇവിടെ എത്തി. അതുമാത്രമല്ല വർക്ക്, അരുൺകുമാർ സാർ ഒരു നേഴ്സ് കൂടിയാണ്. അപ്പോൾ എന്താ പറയുക, രോഗികളെ ആശുപത്രിയിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റെല്ലാം എടുത്തതിന് സുഖമായി വീട്ടിൽ വരുമ്പോൾ ആ സന്തോഷമില്ലേ, അതേ ഒരു അവസ്ഥയിൽ ഞാനും ഇപ്പോൾ ആ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടി കൊടുത്തയച്ചിട്ട് അത് ഇത്രയും ഭംഗിയായിട്ട്, കമ്പനി പോലും ഇങ്ങനെ ചെയ്യൂല, കമ്പനി ചെയ്യും, അവർക്ക് ആ ബിസിനസ് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് അത് ലോക്കൽ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, ചൈനേൻ്റെ സാധനമൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഇതങ്ങനെയല്ല, ഇത് ഒറിജിനൽ മൂപ്പരെ ഇഷ്ടത്തിൽ തന്നെ സാധനം ക്രിയേറ്റ് ചെയ്തിട്ട് അരുൺകുമാർ കെ ക്രിയേറ്റീവ് എന്ന് പറഞ്ഞ പോലെ തന്നെ അതേപോലെ ചെയ്തിട്ട് എല്ലാ വർക്കും വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമായി ഞാനും എൻ്റെ ഫാമിലി, പ്രത്യേകിച്ച് മക്കൾ. ഈ കൊച്ചുമോളാണ് വളരെ ഹാപ്പി. അവൾക്ക് സംസാരിക്കാൻ ഒരു വയസ്സ് കഴിഞ്ഞത്, ഒന്നര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, സംസാരിക്കാൻ അറിയില്ല. എന്നാലും അവൾ വളരെ ഹാപ്പിയിലാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് പണിക്കൂലി കുറച്ച് വാങ്ങിച്ചിട്ട് നമ്മുടെ ആശാൻ ബുദ്ധിപൂർവം ആ ഇക്കായെ കൊണ്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്തതായിരിക്കാനാണ് സാധ്യത. അപ്പൊ നിങ്ങൾ ചൊക്ലിയിലെ വണ്ടിപ്പണി കണ്ടുക, കണ്ടില്ലെങ്കിൽ വാ ഇവിടം വരെ വാ. അപ്പൊ ആശാന്റെ വീഡിയോ കണ്ണും പൊട്ടി ഷെയർ ചെയ്തോ ഫ്രണ്ട്സ്.